അയച്ച സാധനങ്ങളുണ്ടല്ലോ, മറ്റേ നമ്മളുടെ ജപമാലകളൊക്കെ, അത് എന്റെ ഫ്രണ്ട് ഇന്നലെ വന്നപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thank you so much. ഒക്കെ നന്നായിട്ടുണ്ടേ. പിന്നെ പറയാനുള്ളത്, അതിന്റെ കൂടെ അയച്ചിട്ടുള്ള ഗിഫ്റ്റുകൾ, എന്റെ ഈശ്വര, ഞാനത് തീരെ വിചാരിക്കാത്തൊരു സാധനമാണ് അയച്ചിട്ടുള്ളത് അവിടുന്ന്. മറ്റേ രാധാകൃഷ്ണന്റെ ഒരു കുഞ്ഞി സ്റ്റാച്ചു അയച്ചിട്ടില്ലായിരുന്നോ അത്. ഇത് കുറച്ച് ഗിഫ്റ്റല്ല, ഇത് കുറേ ഗിഫ്റ്റാണ് അയച്ചിട്ടുള്ളത്. ഇത് ഇങ്ങടേക്ക് വരുന്ന അതിലും ഉണ്ടായിരുന്നു ഗിഫ്റ്റ്. മറ്റേ കാലിക്കറ്റിലേക്ക് മമ്മീന്റെ അടുത്തേക്ക് അയച്ചിട്ടുള്ളതിലും ഉണ്ട് ഗിഫ്റ്റ്സ്. Thank you എല്ലാവരോടും അവിടെ thank you എന്ന് പറയണം. പിന്നെ ഇനി കണ്ണൻ മാത്രമേ എനിക്ക് ഇങ്ങോട്ടേക്ക് എത്താനുള്ളൂ, അതായത് മമ്മിയുടെ അടുത്തുനിന്ന്. അതും കൂടി കിട്ടിയിട്ട് ഞാൻ പറയാം കേട്ടോ.